യുദ്ധം കഴിഞ്ഞപ്പോൾ അങ്ങനെ പാണ്ഡവർ യുദ്ധം ജയിച്ചു. എല്ലാം മറന്നുറങ്ങുന്ന പാണ്ഡവ പാളയത്തിലേക്ക് ദ്രോണപുത്രനായ അശ്വത്ഥാമാവും കൂട്ടരും അവിടെ എത്തുന്നു. ധൃഷ്ടദ്യുമ്നനടക്കം അവിടെയുണ്ടായിരുന്നവരെയൊക്കെ വകവരുത്തി. ശ്രീകൃഷ്ണന്റെ നിർദ്ദേശപ്രകാരം പാണ്ഡവരാരും അന്ന് പാളയത്തിൽ ഉറങ്ങിയിരുന്നില്ല. അവർ തീർത്ഥസ്നാനത്തിനായി പോയിരുന്നു. യുദ്ധം അതെന്തിനു വേണ്ടിയാണെങ്കിലും ഫലം നാശമാണ്. രാജകൊട്ടാരങ്ങളിൽ നിന്ന് ഉയർന്നു കേട്ടത് വിധവകളുടെ വിലാപമായിരുന്നു. അമ്മമാരുടെ സങ്കടങ്ങളായിരുന്നു. ആരും അതിൽ നിന്ന് രക്ഷപ്പെട്ടില്ല. ഗാന്ധാരിയും കുന്തിദേവിയും പാഞ്ചാലിയും ഉത്തരയും സുഭദ്രയും അങ്ങനെ എത്ര എത്ര സ്ത്രീകൾ. ഇത് ധർമ്മയുദ്ധത്തിന്റെ അനന്തരഫലം. യുദ്ധം ജയിച്ചുവെങ്കിലും യുധിഷ്ഠിരൻ ദുഃഖിതനായിരുന്നു. തന്നോടൊപ്പം രാജ്യലാഭസുഖം അനുഭവിക്കേണ്ട എത്ര പേരാണ് യുദ്ധത്തിന്റെ അഗ്നിയിൽ ദഹിച്ചുപോയത്. ധർമ്മപുത്രർ എല്ലാ മൃതരുടെയും സംസ്കാരകർമ്മങ്ങൾ യഥാവിധി അനുഷ്ഠിച്ചു. സംസ്കാരകർമ്മങ്ങൾക്കു ശേഷം എല്ലാവരും ഹസ്തിനപുരിയിൽ മടങ്ങിയെത്തി. അനേകം മഹാത്മാക്കളെ കുരുതി കൊടുത്തു നേടിയ സിംഹാസനത്തിൽ രാജാവായിരിക്കാൻ മനസ്സുണ്ടായിരുന്നില്ലെങ്കിലും ശ്രീകൃഷ്ണന്റെയും ബന്ധുക്കളുടെയും വ്യാസഭഗവാൻ തുടങ്ങിയ മഹർഷിമാരുടെയും നിർബന്ധവും ഉപദേശവുമനുസരിച്ച് അഭിഷേകം നടത്തി രാജ്യഭാരം ഏറ്റെടുത്തു. ഉത്തരായണമായപ്പോൾ ശരശയനത്തിൽ കിടന്നിരുന്ന ഭീഷ്മർ ചരമമടഞ്ഞു. യുധിഷ്ഠിരൻ അദ്ദേഹത്തിന്റെ മരണാനന്തര ചടങ്ങുകൾ നടത്തി. ഗുരുജനങ്ങളുടെ ആവശ്യപ്രകാരം യുധിഷ്ഠിരൻ അശ്വമേധയാഗം നടത്തി. മുപ്പത്താറ് കൊല്ലം ഒരുപാട് ധർമ്മനിഷ്ഠയോടുകൂടി രാജ്യഭരണം ഏറ്റെടുത്തു. അദ്ദേഹം രാജ്യഭാരമേറ്റ് കുറച്ചുനാൾ കഴിഞ്ഞപ്പോൾ ധൃതരാഷ്ട്രർ ഗാന്ധാരിയോടൊപ്പം വനത്തിലേക്കു തിരിച്ചു. കുന്തിദേവിയും അവരോടൊപ്പം പോയി. അവരവിടെ വെച്ച് യോഗാഗ്നിയിൽ ദഹിക്കുന്നു. ശ്രീകൃഷ്ണന്റെ ചരമവൃത്താന്തമറിഞ്ഞതോടുകൂടി ധർമ്മപുത്രർക്ക് ജീവിത വിരക്തി വന്നു. ഭഗവാന് മരണമൊന്നുമില്ല, എങ്കിലും ഭഗവാന്റെ ഭൂമിയിലുള്ള ജനനത്തിന്റെ പുറകിൽ കുറേ കർമ്മങ്ങളുണ്ടായിരുന്നു. അതിനുശേഷമാണ് ഭഗവാന്റെ ശ്രീകൃഷ്ണന്റെ ചരമവൃത്താന്തമറിഞ്ഞതോടുകൂടി ധർമ്മപുത്രർക്ക് ജീവിത വിരക്തി വന്നു.
അദ്ദേഹം സഹോദരന്മാരോടും പാഞ്ചാലിയോടുമൊപ്പം ദേശാടനത്തിനു പുറപ്പെട്ടു. അഭിമന്യുവിന്റെ പുത്രനായ പരീക്ഷിത്തിനെ രാജ്യഭാരം ഏൽപ്പിച്ചു കഴിഞ്ഞിരുന്നു. യാത്രയിൽ സഹോദരന്മാരും പത്നിയും മരിച്ചു. ഒടുവിൽ ധർമ്മപുത്രർ ഉടലോടെ സ്വർഗം പൂകി.